അയ്യോ, എന്നെ ഇട്ട് ഓടല്ലേ, എന്നെ ഇട്ട് ഓടല്ലേ ഉണ്ണിട്ടാ, പ്ലീസ് ഗൈസ്. ഞാൻ വയ്യാതെ ഗൈസ്.
ഹലോ, അപ്പൊ നമ്മുടെ കണ്ടിന്യൂഷൻ വ്ലോഗാണ് കേട്ടോ. ഡേ 2-ലുള്ള ഒരു വ്ലോഗാണ്. അതും നമ്മൾ സൂലേക്കാണ് വന്നിട്ടുള്ള. മൈസൂർ സൂ എക്സ്പ്ലോർ ചെയ്യാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ സൂലെ പോലെ തന്നെ ആദ്യം തുടങ്ങുന്നത് പക്ഷികളാണ് കേട്ടോ. അപ്പൊ ഒരുപാട് തരം പക്ഷികളുണ്ട്. അതൊന്നും നമ്മൾ അധികം വീഡിയോയിൽ എടുത്തില്ല. ഇതൊരു തരം പാരറ്റിനെയാണ് കേട്ടോ ഇപ്പൊ കാണിച്ചത്. അപ്പൊ നമ്മൾ പുലീനെയും സിംഹത്തിനെയും കടുവേനെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം പിന്നെ അടുത്തൊരു സെക്ഷനിലേക്ക് പോകുന്നത്.
നമ്മൾ ടൈഗറിനെ കാണാൻ പോവാണ് ഗൈസ്. ടൈഗർ.
മൈസൂർക്കുള്ള ട്രാവലിംഗിൽ നമ്മൾ കാട് കയറിയപ്പോൾ കടുവേനെയൊക്കെ കാണാൻ പറ്റുന്ന കരുതി. അപ്പൊ കാണാൻ പറ്റാത്ത കടുവേനെ നമുക്ക് ഈ ഒരു സൂവിൽ വരുമ്പോൾ കാണാൻ പറ്റി കേട്ടോ. അപ്പൊ അതാ ഞാനിവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ കടുവേനുള്ള ഭാഗത്ത്. അപ്പൊ അതാ ഇവിടെയാണ് കടുവ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പൊ കടുവേനെ കണ്ടു. പിന്നെ അടുത്തത് സിംഹമാണ്. സിംഹം കൂട്ടിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. നല്ല ലോങ് ആയതുകൊണ്ട് അത്രയും ക്ലിയർ ഇല്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ എന്തായാലും സിംഹത്തിനെയും കടുവേനെയൊക്കെ ആദ്യമായിട്ട് കാണാണേ. ഒരുപാട് തിരക്ക് സൂലും ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ എങ്ങനെയൊക്കെയോ കടുവേനെയും സിംഹത്തിനെയൊക്കെ കണ്ടു. ഇനി അടുത്ത് നമ്മൾ ചിമ്പാൻസിനെ കാണാൻ പോവാണ് കേട്ടോ. ചിമ്പാൻസിനെയൊക്കെ നമ്മൾ TV-യിലേ കണ്ടിട്ടുള്ളൂ, ഇത് ഫസ്റ്റ് ടൈം.
ഗൈസ്, എന്തായാലും കാണാത്ത കുറേ അനിമൽസിനെ നമുക്ക് കാണാൻ പറ്റി ഇപ്രാവശ്യം.
അനിമൽസിനെ നോക്കി നിൽക്കുമ്പോൾ പേടിയാവെങ്കിലും ചിമ്പാൻസിനെ നോക്കി നിൽക്കാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവർ കുറേ നേരം അവിടെ കിടന്നുറങ്ങും, കുറേ നടന്നു പോകുന്ന ആൾക്കാർ കിടന്നുറങ്ങും. പിന്നെ അത് മാത്രമല്ല ചാടി കളിക്കും ഒക്കെയാണ് കേട്ടോ. ഈ ഒരു സ്ഥലം കാണുമ്പോൾ കുട്ടികളെ പാർക്കാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അവർക്കൊരു ആർട്ടിഫിഷ്യലായിട്ട് കയറ് കൊണ്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു കാട് രൂപം പോലെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് ചീറ്റപ്പുലിയാണ്. ഈ പുലി ഇങ്ങനെ നടന്നു വരുന്നതാണ് കേട്ടോ. പുലിനത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല, കാരണം നമുക്ക് ലോങ് ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ. അപ്പൊ ഞാൻ അത് ചെറുതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രമേ. പിന്നെയും കുറേ സ്ഥലത്ത് ഇങ്ങനെ കുരങ്ങുകൾ ഉണ്ടായിരുന്നു. ഇതും ചിമ്പാൻസിയുടെ വേറെ രൂപമായിരുന്നു. നമ്മളെല്ലാവരും നോക്കി നിൽക്കാൻ കണ്ടപ്പോൾ ഇവർ വന്ന് ചാടി കളിക്കായിരുന്നു. പിന്നെ ഒരു കാണാത്തൊരു സംഭവമാണ് സീബ്ര. സീബ്രകൾ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഒരു സമയത്ത്. പിന്നെ നമുക്ക് ഇരിക്കാനൊക്കെ കുറെ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഈ ഒരു സൂ എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരം ഉണ്ട് കേട്ടോ. നടന്ന് നടന്ന് നമ്മൾ ഒരു വഴിക്കാവേ. പിന്നെ അടുത്തത് കാണുന്നത് നമ്മൾ ചിമ്പാൻസിനെ തന്നെയാണ്. ആ ചിമ്പാൻസിനെ ഉണ്ണിക്കുട്ടൻ കുറച്ചു നേരം നോക്കി നിന്നു. കുറെ നേരം നമ്മൾ നോക്കി നിൽക്കുമ്പോൾ അവർ തിരിഞ്ഞു നിൽക്കും, ചാടി മറിയും. നല്ല രസമാണ് കേട്ടോ അവരുടെ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. കുറേ സ്ഥലത്ത് മുക്കിലൊക്കെ ആയിട്ട് അവർ കിടക്കുന്നതാണ് ഈ കാണിച്ചു തരുന്നത്. ഈ കാണുന്നതൊക്കെ കുറുക്കന്മാരാണ് കേട്ടോ. അവരുടെ ഫേസ് അത്ര കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു നായകളുടെ ഏകദേശം സെയിം ആണ്. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടനൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര രസമുള്ള സ്ഥലമാണ്. ഇതൊരു ചെറിയ ടണൽ പോലെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങനെ ഒരു വരാന്ത പോലെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഉണ്ണിക്കുട്ടൻ നടന്നു. പിന്നെ അവിടെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ഫുള്ള് കാടുകളുടെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലേ. അടുത്തത് മാൻകൂട്ടങ്ങളാണ് കേട്ടോ. അതിന്റെ സെക്ഷനിൽ 2-3 സ്ഥലത്ത് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് കുറേ മാൻകൂട്ടങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ദൂരം നടക്കാനുള്ളതുകൊണ്ട് ഞാൻ ഉണ്ണിക്കുട്ടനും ഏറ്റവും ബാക്കിലായിരുന്നേ. പിന്നെ നോക്കുമ്പോൾ അമ്മയും അഞ്ചും രഞ്ജും കൂടെ ഒരു ചെയറിൽ ഇങ്ങനെ ട്രാപ്പായി പോലെ ഇരിക്കുന്നുണ്ട്. കാരണം ആ ചെയറിന് ഒരു കുഴിയുള്ള പോലെ ആയിരുന്നു കേട്ടോ. അത് നേരെ വലിച്ചെടുക്കുക ചെയ്തത്. അപ്പൊ ഞാൻ ഉണ്ണി അവരെ പറഞ്ഞ് കുറച്ചു നേരം കളിയാക്കി കേട്ടോ. കാരണം അവരവിടെ ഇരുന്നിട്ട് അവർക്ക് എഴുന്നേൽക്കാൻ പറ്റാണ്ടാണ് ഇരുന്നിരുന്നത്. പിന്നെ കണ്ടതാണ് ആന. വലിയൊരു മേച്ചിൽപ്പുറം എന്നൊക്കെ പറയാട്ടോ. അവിടെ 2-3 ആനകൾ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാട്ടുപോത്ത്, ഭയങ്കര സൈസുള്ള പോത്ത് തന്നെയായിരുന്നു കേട്ടോ.
കണ്ടോ? അയ്യോ, എന്നെ ഇട്ട് ഓടല്ലേ, എന്നെ ഇട്ട് ഓടല്ലോ.
ഈ പ്രായത്തിലുള്ള കുട്ടികളായിട്ടൊക്കെ സൂല് പോകാൻ നല്ല കഷ്ടമാണ് കേട്ടോ. ഒരുപാട് ദൂരം നടന്ന് നമ്മളടക്കം ടയേർഡ് ആവണതാണ്. ഉണ്ണിക്കുട്ടൻ നമ്മളെ ബസ്മേറ്റ് എല്ലാവരും പോയി പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഓടിക്കൊണ്ട് പോയത്. പിന്നെയും കുറേ സ്ഥലത്ത് ഈ കണ്ട കരടികൾ തന്നെയാണ് കേട്ടോ പിന്നെയുള്ളത്. പണ്ടത്തെ സിംഹത്തിന്റെ കൂടാണ് എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. ഇതൊരു ഹെറിറ്റേജ് ആയിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ചെറിയ സ്നാക്സ്, ഐസ്ക്രീം അങ്ങനെയൊക്കെ കഴിക്കാനുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഒരു എന്ന് വെച്ചാൽ അത്രയും ദൂരം നടന്ന് ക്ഷീണിച്ചേനെ. അപ്പൊ ഉണ്ണിക്കുട്ടന് ഞാനൊരു പോപ്കോൺ മേടിച്ചു കൊടുത്തു കേട്ടോ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അണ്ണാൻ കുഞ്ഞുങ്ങൾ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നേ. നമ്മുടെ ഐസ്ക്രീം ആയാലും പോപ്കോൺ ആയാലും. അപ്പൊ ഐസ്ക്രീമാണ് അവർ കൂടുതലും കഴിച്ചിരുന്നത് കേട്ടോ. അതിന്റെ ഇങ്ങനെ പാല്. അടുത്ത് നമ്മൾ ഹിപ്പോപ്പൊട്ടാമസിനെ കേട്ടോ കാണാൻ പോയത്. പക്ഷെ നമ്മുടെ കയ്യിൽ ഫുഡ് ഐറ്റം ഉള്ളതുകൊണ്ട് നമ്മളെ അങ്ങോട്ട് കടത്തി വിട്ടില്ല. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാനുള്ള ഒരു ബാൽക്കണി പോലത്തെ സ്ഥലമുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മൾ മാത്രമല്ല ഒരുപാട് വേറെ ആൾക്കാർ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മയും രഞ്ജു അഞ്ചും ഒക്കെ വേറെ വഴിക്ക് പോയിട്ട് അവരൊന്നും കാണാനില്ല. ഞങ്ങൾ ഇവിടെ ഇരുന്ന് പോപ്കോണും കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ അടുത്ത നമ്മുടെ യാത്ര. ഹിപ്പോപ്പൊട്ടാമസിന്റെ പുറന്തോലും അതിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് എന്തോ പോലെ, കാരണം ഭയങ്കരമായിട്ട് കട്ടിയുള്ള ചാക്ക് പോലത്തെ ഒരു ശരീരം കേട്ടോ അതിന്റെ. നമുക്കിങ്ങനെ നേരിട്ട് കാണുമ്പോൾ അറിയാണ്ട് അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടനെ കാണിച്ചു കൊടുത്തു. പിന്നെ കുറേ പാമ്പുകള്, ഇഗ്വാന അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു. അതിലൊന്നും കാണാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ നടന്ന് ക്ഷീണിച്ച് എന്നെ കൊണ്ടും അഞ്ചിനെ കൊണ്ടൊക്കെ എടുത്ത് നടപ്പിക്കുകയായിരുന്നേ. പിന്നെ അടുത്തതാണ് മുതലകളും ചീങ്കണ്ണികളുടെ ഒരു സെക്ഷൻ തന്നെയാണ് കേട്ടോ. ഈ ഒരു പോകണ ഭാഗത്ത് മൊത്തം എല്ലാവരും വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് മുതലകളൊക്കെ ഇങ്ങനെ കയറി കിടക്കുകയാണ്. ചീങ്കണ്ണി മുതല ഐറ്റംസ് ഒക്കെ അവിടെ തന്നെ ഇങ്ങനൊരു കയറി വരുന്ന സ്ഥലത്തൊരു നടന്ന് നടന്ന് ഒരു വിധമായിട്ടോ ഇനി നടക്കാൻ വയ്യാത്തൊരവസ്ഥയായി. പിന്നെ കൊക്കുകളുടെ ഒരു വലിയൊരു സെക്ഷൻ ആയിരുന്നു കേട്ടോ ഈ കാണുന്നതെല്ലാം.
കാണുമ്പോ ചാടി പുറത്തു പോകാനാ തോന്നുന്നു. നടന്ന് നടന്ന് വയ്യാതെ ഗൈസ്, വയ്യാതെ. അപ്പൊ തന്നെ ജിറാഫ്.
ഇനി ഒരു മൃഗം ജിറാഫിനെയും കൂടി കാണാനുണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് നടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ ആദ്യമായി ജിറാഫിനെയും കണ്ടു. നമ്മളിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ജിറാഫിനെ കാണുന്നത്. കുറേ ഒരു 10-15 ജിറാഫോളം നമ്മുടെ ഈ ഒരു മൈസൂർ സൂലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ മൃഗങ്ങളെയും നമ്മൾ കണ്ടിട്ട് ഇറങ്ങി ക്ഷീണിച്ചു എന്ന് പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പോൾ ഇനി നേരെ പോയി ഇനി ലഞ്ച് കഴിക്കാൻ പോവാണ്. ഇനി അടുത്തത് നമ്മൾ മൈസൂർ പാലസിലേക്ക് പോണ ഒരു വീഡിയോ ആണ്. അതിന് മുന്നേ നമ്മൾ ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒരു പള്ളിയായ ഫിനോമൽ ചർച്ചിലേക്കും കൂടി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു പള്ളി കാണാൻ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗുഹ പോലെയൊക്കെ ആയിട്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇനി നമ്മുടെ മൈസൂർ പാലസിന്റെ വീഡിയോ ആയിട്ട് അടുത്തൊരു വ്ളോഗിൽ വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.